ഒന്ന് ദിനവൃത്താന്തം അധ്യായം പതിനേഴ് നാഥാൻ്റെ പ്രവചനം ദാവീദ് കൊട്ടാരത്തിൽ വസിക്കുമ്പോൾ പ്രവാചകനായ നാഥാനോട് പറഞ്ഞു ഞാൻ ദേവദാരി നിർമ്മിതമായ കൊട്ടാരത്തിൽ വസിക്കുന്നു എന്നാൽ കർത്താവിൻ്റെ പേടകം കൂടാരത്തിലാണ് നാഥാൻ ദാവിദിനോട് പറഞ്ഞു നീ വിചാരിക്കുന്നത് പോലെ ചെയ്യുക ദൈവം നിന്നോട് കൂടെയുണ്ട് എന്നാൽ ആ രാത്രിയിൽ കർത്താവ് നാഥാനോട് അരുളി ചെയ്തു എൻ്റെ ദാസനായ ദാവിദിനോട് പറയുക കർത്താവ് അരളി ചെയ്യുന്നു എനിക്ക് വസിക്കാൻ നീ ആലയം പണിയുകയില്ല ഇസ്രായേലിനെ നയിക്കാൻ തുടങ്ങിയതു മുതൽ ഇന്നു വരെ ഞാൻ ആലയത്തിൽ വസിച്ചിട്ടില്ല കൂടാരത്തിൽ നിന്ന് കൂടാരത്തിലേക്കും ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കും ഞാൻ സഞ്ചരിച്ചു ഇസ്രായേലിനോട് ഇസ്രായേലിനോടുകൂടെ സഞ്ചരിക്കുമ്പോൾ എപ്പോഴെങ്കിലും എൻ്റെ ജനത്തെ മേയിക്കാൻ നിയോഗിച്ച ഇസ്രായേൽ ന്യായാധീപന്മാരിൽ ആരോടെങ്കിലും എനിക്ക് ദേവതാരു കൊണ്ട് ആലയം പണിയാത്തത് എന്തുകൊണ്ട് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടോ എൻ്റെ ദാസനായ ദാവിദിനോട് നീ പറയണം സൈനികളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ആടുമേയിച്ചു നടന്ന നിന്നെ എൻ്റെ ജനമായ ഇസ്രായേലിന് രാജാവായി ഞാൻ തിരഞ്ഞെടുത്തു നീ പോയടുത്തെല്ലാം ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരുന്നു നിന്റെ മുമ്പിൽ നിന്ന് ശത്രുക്കളെയെല്ലാം ഞാൻ ഛേദിച്ചു കളഞ്ഞു ഞാൻ നിന്നെ ഭൂമിയിലെ എല്ലാ മഹാന്മാരെയും കാൾ കീർത്തിമാനാക്കും എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാനൊരു സ്ഥലം നിശ്ചയിക്കും സ്വന്തം സ്ഥലത്ത് അവർ സ്വര്യമായി വാസമർപ്പിക്കും ഇസ്രായേലിനെ ഭരിക്കാൻ ന്യായാധിപന്മാരെ നിയമിച്ച ആദ്യകാലത്ത് എന്ന പോലെ അക്രമികൾ ഇനി അവരെ നശിപ്പിക്കുകയില്ല നിന്റെ ശത്രുക്കളെ ഞാൻ കീഴ്പ്പെടുത്തും കൂടാതെ ഞാൻ നിനക്ക് ഒരു ഭവനം പണിയും നീ ആയുസ് പൂർത്തിയാക്കി പിതാക്കന്മാരോട് ചേരുമ്പോൾ നിന്റെ പിൻഗാമിയായി നിന്റെ മക്കളിൽ ഒരുവനെ തന്നെ ഞാൻ ഉയർത്തുകയും അവൻ്റെ രാജ്യം സുസ്ഥിരമാക്കുകയും ചെയ്യും അവൻ എനിക്ക് ആലയം പണിയും അവൻ്റെ സിംഹാസനം ഞാൻ എന്നേക്കും നിലനിർത്തും ഞാൻ അവന് പിതാവായിരിക്കും അവനെനിക്ക് പുത്രനും നിന്റെ മുൻഗാമിയിൽ നിന്ന് എന്ന പോലെ ഞാൻ എൻ്റെ സ്നേഹം അവനിൽ നിന്ന് പിൻവലിക്കുകയില്ല ഞാൻ അവനെ എൻ്റെ ഭവനത്തിലും എൻ്റെ രാജ്യത്തിലും എന്നേക്കും ഉറപ്പിക്കും അവൻ്റെ സിംഹാസനം എന്നും നിലനിൽക്കും ഈ ദർശനവും വാക്കുകളും നാദാൻ ദാവിദിനെ അറിയിച്ചു അപ്പോൾ ദാവിദ് രാജാവ് അകത്തുപോയി കർത്താവിൻ്റെ സന്നിധിയിൽ ഇരുന്നു പറഞ്ഞു കർത്താവായ ദൈവമേ അവിടുന്ന് എന്നെ ഈ നിലയിലെത്തിക്കാൻ ഞാനോ എൻ്റെ കുടുംബമോ എന്തുള്ളൂ ദൈവമേ അവിടത്തേക്ക് ഇത് നിസാരമായിരിക്കുന്നു ഈ ദാസന്റെ കുടുംബത്തിന് വരാൻ പോകുന്ന കാര്യങ്ങൾ കൂടി അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു വരാനിരിക്കുന്ന തലമുറകളെ അവിടെ എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു ഈ ദാസന് നൽകിയ ബഹുമാനത്തെക്കുറിച്ച് ദാവീദിനെ ഇനി എന്തു പറയാൻ കഴിയും ഈ ദാസനെ അവിടെ നിന്ന് അറിയുന്നുവല്ലോ കർത്താവെ ഈ ദാസന് വേണ്ടി ഈ വലിയ കാര്യങ്ങളെല്ലാം അവിടെ നിന്ന് സ്വമനസാ ചെയ്തിരിക്കുന്നു അവ പ്രസിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു കർത്താവെ അങ്ങയെപ്പോലെ മറ്റൊരു ദൈവത്തെപ്പറ്റി ഞങ്ങൾ കേട്ടിട്ടില്ല അങ്ങല്ലാതെ വേറെ ദൈവമില്ല അവിടുത്തെ ജനമായ ഇസ്രായേലിനെ പോലെ ഭൂമിയിൽ വേറെ ഏതു ജനമുണ്ട് അങ്ങ് ഇസ്രായേലിനെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വന്തം ജനമാക്കി മഹാത്ഭുതങ്ങളും കൊടും ചെയ്തികളും വഴി അവരുടെ മുമ്പിൽ നിന്ന് ജനതകളെ നിർമാർജനം ചെയ്ത് മഹത്വമാർജിച്ചു കർത്താവെ അങ്ങ് ഇസ്രായേലിനെ എന്നേക്കും അങ്ങയുടെ ജനമായി തെരഞ്ഞെടുത്തു അങ്ങ് അവർക്ക് ദൈവമായി തീർന്നു കർത്താവെ ഈ ദാസനെയും കുടുംബത്തെയും സംബന്ധിക്കുന്ന അങ്ങയുടെ വാക്ക് എന്നേക്കും നിലനിൽക്കട്ടെ അരുളി ചെയ്തതുപോലെ അവിടുന്ന് പ്രവർത്തിക്കണമേ അങ്ങയുടെ നാമം എന്നേക്കും നിലനിൽക്കുകയും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് ഇസ്രായേലിൻ്റെ ദൈവം എന്ന് ഉദ്ഘോഷിക്കപ്പെടുകയും ചെയ്യട്ടെ അങ്ങയുടെ ഈ ദാസന്റെ ഭവനം എന്നേക്കും അങ്ങയുടെ മുമ്പിൽ നിലനിൽക്കട്ടെ എൻ്റെ ദൈവമേ അവിടുന്ന് ഈ ദാസന് വേണ്ടി ഒരു ഭവനം പണിയുമെന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നു അതുകൊണ്ട് അങ്ങയുടെ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ ഈ ദാസൻ ധൈര്യപ്പെടുന്നു കർത്താവെ അങ്ങാണ് ദൈവം ഈ ദാസന് ഈ വലിയ നന്മകളങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു ആകിയാൽ അവിടുത്തെ ദാസന്റെ ഭവനത്തെ അനുഗ്രഹിക്കാൻ തിരുമനസാകണമേ അങ്ങനെ അത് എന്നും അവിടുത്തെ മുമ്പിലായിരിക്കട്ടെ എന്തെന്നാൽ കർത്താവെ അങ്ങ് അനുഗ്രഹിച്ചത് എന്നേക്കും അനുഗ്രഹീതമായിരിക്കും ദൈവവചനമാണ് നാം കേട്ടത്